നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ കുതിച്ചുചാട്ടത്തെ എടുത്തു കാണിക്കുന്ന varthakal നാം ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ മണിക്കൂറിലും അഭിമാനത്തോടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമുക്കേവർക്കും അഭിമാനമുണ്ടാക്കുന്ന മറ്റൊരു വാർത്തയിലേക്കാണ് ഇപ്പോൾ പോകാനുള്ളത്. ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച സ്റ്റെൽത്ത് ഡ്രോൺ പ്ലാറ്റ്ഫോമായ Swift stealth wing flying test bed, അതിൻ്റെ പുതിയ സ്കെയിൽ ഡൗൺ വകഭേദമായ സ്വിഫ്റ്റ് കെയുടെ ഫ്ലൈറ്റ് ടെസ്റ്റിങ്ങിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന ആവാസ വ്യവസ്ഥ ഒരു സുപ്രധാന കുതിച്ചുചാട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്നു എന്ന സുപ്രധാന വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. നൂതന സായുധ റിമോട്ട്ലി പൈലറ്റഡ് സ്ട്രൈക്ക് എയർക്രാഫ്റ്റ് അഥവാ RPSA വിന്യസിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിലെ ഒരു നിർണായകമായ നിമിഷമായി ഈ വികസനം അടയാളപ്പെടുത്തുന്നു. ഇത് നിർണായക പ്രതിരോധ സാങ്കേതിക വിദ്യകളിൽ സ്വയം പര്യാപ്തതയ്ക്കുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയെ അടിവരയിട്ടെടുത്തു കാണിക്കുന്നു. ഈ വ്യവസായ പങ്കാളിത്തവുമായി അടുത്ത സഹകരണത്തോടെ ബംഗളൂരു ആസ്ഥാനമായുള്ള ഒരു പ്രമുഖ DRDO ലബോറട്ടറിയായ എയറോനോട്ടിക്കൽ ഡെവലപ്മെൻറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആണ് സ്വിഫ്റ്റ് കെ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ശ്രദ്ധേയമായി ഈ സംരംഭത്തിന്റെ സവിശേഷത അതിൻ്റെ ദ്രുത പ്രോട്ടോടൈപ്പ് സമീപനവും തദ്ദേശീയ ഗവേഷണ വികസനവുമാണ്. 9 മാസത്തെ സമയപരിധിക്കുള്ളിൽ പ്രാഥമിക രൂപകൽപ്പനയും പ്രോട്ടോടൈപ്പ് യാഥാർത്ഥ്യവും നേടിയിട്ടുണ്ട്. ഔപചാരിക ഉപയോക്തൃ പങ്കാളിത്തമോ സർക്കാർ ധനസഹായമോ ഇല്ലാതെ പദ്ധതി പുരോഗമിച്ചു എന്നതാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ മേഖലയിലെ ചടുലതയും നവീകരണവും എടുത്തു കാണിക്കുന്ന ഒന്നാണ്. സ്വിഫ്റ്റ് കെ എന്നതിലെ കെ എന്നത് അതിൻ്റെ കമിക്കാസെ പങ്കിനെ സൂചിപ്പിക്കുന്നു. ഇത് ഇന്ത്യയിലെ ഡ്രോൺ വികസന പരിപാടിയിലെ ആദ്യത്തേതിനെ സൂചിപ്പിക്കുന്നു. പരമ്പരാഗത പുനരുപയോഗിക്കാവുന്ന ഡ്രോണുകളിൽ നിന്ന് വ്യത്യസ്തമായി ഉയർന്ന മൂല്യമുള്ളതോ വളരെയധികം പ്രതിരോധ ശേഷിയുള്ളതോ ആയ ആസ്തികൾ ലക്ഷ്യമിടുന്ന വൺ വേ ദൗത്യങ്ങൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ള ഒരു സംയോജിത വാർഹെഡ് ഘടിപ്പിച്ച ചിലവേറിയ പ്ലാറ്റ്ഫോമായാണ് സ്വിഫ്റ്റ് കെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്റ്റെൽത്ത് സവിശേഷതകളും ഹൈ സ്പീഡ് പെനിട്രേഷൻ കഴിവുകളും സംയോജിപ്പിച്ചിരിക്കുന്നു. വർദ്ധിച്ചു വരുന്ന തന്ത്രപരമായ പ്രാധാന്യമുള്ള ഒരു ഡൊമൈനായ നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിർവീര്യമാക്കുന്നതിന് ഇത് പ്രത്യേകിച്ചും അനുയോജ്യമാക്കുന്നു എന്നതാണ്. ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും വിദേശ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും ഇന്ത്യൻ സർക്കാർ അതിവേഗ തദ്ദേശീയ പ്രതിരോധ പദ്ധതികൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ ഈ സംരംഭത്തിന് കൂടുതൽ ആക്കം കൂട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയണം. ഇന്ത്യയുടെ പ്രതിരോധ നവീകരണ മേഖലയിൽ സ്വിഫ്റ്റ് കെ കാമിക്കാസെ ഡ്രോൺ ഒരു ധീരമായ മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുന്നു. അതിൻ്റെ ദ്രുത വികസന ചക്രം, തദ്ദേശീയ സാങ്കേതിക അടിത്തറ, അടുത്ത തലമുറ ആളില്ലാ സ്ട്രൈക്ക് കഴിവുകൾ എന്നിവ സൈനിക വ്യോമയാന പുരോഗതിയിൽ മുൻപന്തിയിൽ നിൽക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തെ അടിവരയിടുന്നു.
ഫ്ലൈറ്റ് പരീക്ഷണങ്ങൾ ആരംഭിക്കുമ്പോൾ ഇന്ത്യയുടെ സ്വയംഭരണ യുദ്ധ ഡ്രോൺ ആയുധ ശേഖരത്തിൻ്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ സ്വിഫ്റ്റ് കെ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ ഒരുങ്ങുകയാണ് എന്ന് തന്നെ പറയണം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.